ഹായ്. വൈകുന്നേരമായപ്പോൾ ഉണ്ണിനോട് ചോദിച്ചു, നീ പുഴേൻ്റെ അടുത്ത് ഇരിക്കാൻ വേണ്ടി വരുന്നുവെന്ന്. നമുക്ക് പിന്നെ രണ്ടാമതൊന്നും ആലോചിക്കേണ്ട കാര്യമില്ലല്ലോ, ഞാനുണ്ടെന്ന് പറഞ്ഞ് ചാടിത്തുള്ളി ഇറങ്ങി. നമ്മളീ പോകുന്നത് ഗോകുലിൻ്റെ നാട്ടിലേക്കാണ്, കൊടക്കാട്ടുമുറി, ഒരു snehatheeram bio park. Okay, ഞാൻ ആദ്യമായിട്ടാണ് ഈ പാർക്ക് അവിടെ കാണുന്നത്. ഞാൻ 2 കൊല്ലമായി കല്യാണം കഴിഞ്ഞിട്ട്, പക്ഷെ ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു പാർക്ക് ഉള്ളതായിട്ട് എൻ്റെ അറിവിലുണ്ടായിരുന്നില്ല. അതിൻ്റെ അടുത്ത് തന്നെയായിട്ടൊരു ബോട്ട് സർവീസിൻ്റെ ഏരിയ ഉണ്ട്, നമ്മൾ അവിടെ വരെ വന്നിട്ടുണ്ട് ഞാൻ. പക്ഷേ ഇങ്ങനെ ഒരു പാർക്ക് ഞാൻ കണ്ടിട്ടില്ല ഗൈസ്. അവിടെ പോയപ്പോൾ അടിപൊളിയായിരുന്നു. നാട്ടിലെ ഒരു പറ്റം മനുഷ്യ സ്നേഹികൾ ഈ പുഴയോട് ചേർന്നിട്ട് കുറേ ഇരിപ്പിടങ്ങളും കുറേ ഊഞ്ഞാലും കുറേ മരത്തൈകൾ, വ്യത്യസ്ത ഇനമുള്ള മരത്തൈകളൊക്കെ നട്ട് വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനിങ്ങനെ വിചാരിക്കുക ഈ നാട്ടിലെ ആൾക്കാർക്ക് എന്തൊരു സുഖമാണെന്ന്. ഞങ്ങൾ കുറേ നേരം ഇങ്ങനെ ഊഞ്ഞാലൊക്കെ ആടി അവിടെ കുറേ നേരം കളിച്ച് കുറേ നേരം വർത്താനം പറഞ്ഞൊക്കെ ഇരുന്നു കേട്ടോ. അപ്പോഴാണ് ഈ മരത്തുമ്മലൊരു കുരങ്ങനിരുന്ന് ആടുന്നത് ഞങ്ങൾ കണ്ടത്. വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.